ഈശോയിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ശക്തി കൊണ്ടല്ല നമ്മൾ ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നതും ദൈവത്തിന്റെ പ്രവൃത്തികൾ നടക്കുന്നതും ഒരു വ്യക്തിയുടെ ശക്തി കൊണ്ടല്ല. ഒരു വ്യക്തി എപ്പോഴും ഒരു മാധ്യമമാവുകയാണ്. അതല്ലാതെ അത് മാധ്യമം എന്ന് പറഞ്ഞാൽ ഫോണിലൂടെ നിങ്ങളോട് ഒരു കാര്യം സംസാരിക്കുന്നു. ഈ ഫോൺ ഒരു മീഡിയമാണ് നിങ്ങളോട് സംസാരിക്കാനുള്ള. അതുപോലെ തന്നെയാണ് ദൈവിക പ്രവൃത്തി ഒരു വ്യക്തിയിലൂടെ സംഭവിക്കുന്നത്. ആ വ്യക്തി വെറും ഒരു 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 വഴി മാത്രം, ഒരു കുഴല് പോലെ ഒരു സോഴ്സിൽ നിന്ന് വരുന്ന വെള്ളം നമ്മളൊരു പൈപ്പിന്റെ കണക്ഷൻ വെച്ച് പൈപ്പിലോട്ട് വരുന്നത് പോലെയാണ്. ഇതിന്റെ സോഴ്സ് എന്ന് പറയുന്നത് ദൈവമാണ്. പിന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം ആത്മീയമായ എൻ്റെ ഒരു നിരീക്ഷണമാണ്. അതായത് people love to be slave. ഇതിന്റെ ഗ്രാമർ ശരിയാണോന്ന് എനിക്കറിയില്ല. മനുഷ്യന് അടിമകളായിരിക്കാൻ ഇഷ്ടമാണ്. സ്വന്തം ജീവിതത്തിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ ധൈര്യമില്ലാതാവുന്ന ഒരാള് തന്റെ എസ്കേപ്പിസത്തിന് വേണ്ടി, തന്റെ മനസ്സിനെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി, തന്റെ മനസ്സിനെ എസ്കേപ്പ് ചെയ്യുന്നതിന് വേണ്ടി, ഈ പ്രശ്നത്തിൽ നിന്നും തന്നെ തന്നെ രക്ഷിക്കുന്നതിന് വേണ്ടി പലപ്പോഴും സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന ഒരു മറ ഉപയോഗിക്കുന്നു. പക്ഷെ യഥാർത്ഥ സ്പിരിച്വാലിറ്റി നിങ്ങളെ ധൈര്യവാനാക്കുകയും നിവർന്നു നിൽക്കാൻ പഠിപ്പിക്കുകയും നിങ്ങളെ സ്വതന്ത്രനാക്കുകയും ചെയ്യും. That is very important. സ്വതന്ത്രമാക്കപ്പെടുന്ന ഒരു അനുഭവമാണ് ആത്മീയത. നിങ്ങളെ അടിമയാക്കുന്ന ഒരു അനുഭവമല്ല ആത്മീയത. അതേസമയം നമുക്ക് പ്രാർത്ഥനകൾ ആവശ്യമുണ്ട്, നമുക്ക് വിശ്വാസത്തിൻ്റെതായ കാര്യങ്ങൾ ആവശ്യമുണ്ട്, എല്ലാം ആവശ്യമുണ്ട്, അതെല്ലാം നമുക്ക് ആവശ്യമുണ്ട്. പക്ഷെ അതായിരിക്കരുത് നിങ്ങളുടെ ജീവിതത്തിന്റെ, വിശ്വാസ ജീവിതത്തിന്റെ അടിത്തറ. അതായത് ഒരു കുപ്പി വെള്ളം, ആ വെള്ളമായിരിക്കരുത് നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിന്റെ അടിത്തറ. അത് നല്ലതാണ്. ആ കുപ്പി വെള്ളം നമുക്കുള്ള സ്ഥലത്തുനിന്ന് വാങ്ങി അതിന് അനുഗ്രഹമുണ്ടാകും, അത് അനുഗ്രഹിക്കപ്പെട്ടോട്ടെ, നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകും. പക്ഷേ ദൈവവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മാധ്യമം മാത്രമാണ്, ഒരു മീഡിയം, ഒരു വസ്തു മാത്രമാണ് ആ വെള്ളം. അതല്ലാതെ ആ വെള്ളം ദൈവമല്ല. അപ്പൊ ഏതെങ്കിലും ഒരു മെറ്റീരിയലിസ്റ്റിക് ആയ ഒരു സംഗതിയിലേക്ക് നിങ്ങൾ വളരുക, അല്ലെങ്കിൽ ഇനി വ്യക്തി വിഗ്രഹങ്ങൾ. ഒരു കത്തോലിക്ക സഭയുടെ വിശ്വാസപരമായിട്ട് ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു, അതിനെ നയിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നെന്ന് കരുതുക. അവരുടെ തന്നെ മേലധികാരികൾ തമ്മിൽ പലപ്പോഴും അവരും ഇൻഡിവിജ്വൽസ് ആണ്, ആരും ദൈവങ്ങളല്ല. അപ്പോൾ എന്തെങ്കിലും വാക്ക് തർക്കങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ ഒരു ഹേർട്ട് ആകുന്ന അനുഭവം നമുക്ക് വിളിക്കപ്പെട്ടവരിൽ നിന്നും ചിലപ്പോഴൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ അവർക്ക് പല കാരണങ്ങളുണ്ടാകും പറയാൻ, അവരെന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറിയതെന്ന്. പക്ഷെ അങ്ങനെ ഒരു സാധാരണ വ്യക്തി അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവരോടുള്ള വിരോധം ഉണ്ടാവുകയും അങ്ങനെ അവര് ആ സഭയിൽ നിന്ന് വിട്ടുപോവുകയും ചെയ്യുവാണ്. അപ്പൊ അത് എനിക്ക് അറിയാവുന്ന ഒരു എക്സ്പീരിയൻസ് പറഞ്ഞത്. അപ്പൊ എന്ത് സംഭവിക്കുന്നു? ഈ വിട്ടുപോയ ആളുകളെ കേട്ടുകൊണ്ടിരുന്ന ഒരു കൂട്ടം ജനവും സഭയിൽ നിന്ന് വിട്ടുപോവുകയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു വ്യക്തി വിഗ്രഹമായി മാറരുത്. ശക്തമായ അഭിഷേകമുള്ള വ്യക്തികളിലൂടെയും പ്രവർത്തിക്കുന്നതിന്റെ സോഴ്സ് എന്ന് പറയുന്നത് ഗോഡാണ്. സോ ഓരോ ദരിദ്രനും നിസ്സഹായനുമായ ഏത് ഒരു മനുഷ്യനും, ഏത് നിസ്സാരനായ മനുഷ്യനും ദൈവത്തിലേക്കുള്ള പാത തുറന്നു തന്നെയാണ് കിടക്കുന്നത്.
അവനെ ചിലപ്പോ അവൻ്റെതായ സർക്കംസ്റ്റാൻസസ്, സാഹചര്യങ്ങൾ കൊണ്ട് അവിടേക്ക് എത്താൻ പറ്റാതായാൽ, ഇപ്പൊ എനിക്ക് ഒരാൾക്ക് വീട്ടിലെ മൊത്തം പ്രശ്നങ്ങളാണ്, ഭയങ്കര അസ്വസ്ഥതകളാണ്, അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ വളരെയധികം സ്ട്രഗിൾ ചെയ്തു. അപ്പൊ ഞാൻ ആളുകളെ വിളിച്ചിട്ട് പറഞ്ഞു എന്നെ പ്രാർത്ഥിക്കണം. ഞാൻ ഏതോ കമന്റ് ബോക്സിന്റെ റിപ്ലൈയിലും കൊടുത്തിട്ടുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതെനിക്ക് ആവശ്യമാണ്. നിങ്ങളുടെ പ്രാർത്ഥന ചെല്ലുമ്പോൾ എനിക്ക് ഉള്ള അസ്വസ്ഥതകൾ എന്നിൽ നിന്ന് മാറിപ്പോകും. അങ്ങനെ ദൈവകൃപയാൽ എനിക്ക് ശക്തി സ്വീകരിക്കാൻ സാധിക്കും. പക്ഷേ ആ വ്യക്തിയിലൂടെ എനിക്ക് വന്ന കൃപയിലേക്ക് ഞാൻ നോക്കണം, ആ വ്യക്തിയിലേക്ക് ഞാൻ നോക്കരുത്. എന്റെ വിശ്വാസവും എന്റെ ആത്മീയതയും എന്നെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത്, എന്നെ അടിമയാക്കുകയല്ല ചെയ്യേണ്ടത്. ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തിയെ കണ്ടിട്ടല്ല എന്റെ വിശ്വാസ ജീവിതത്തിൽ ഉറച്ചു നിൽക്കുന്നത്, എന്നെ വിളിച്ചവൻ അല്ലെങ്കിൽ വേണ്ട എന്നെ സൃഷ്ടിച്ച ദൈവത്തിനെ ആശ്രയിച്ചിട്ടാണ്. ഇതിനിടനിലയിൽ നിൽക്കുന്ന എല്ലാ മനുഷ്യരും ഇടനിലക്കാരാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ സാഹചര്യങ്ങളൊക്കെ അല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ അവരുടെ സാഹചര്യമൊക്കെ അവരൊരു ആത്മീയ അന്തരീക്ഷത്തിൽ നിൽക്കുന്നവരാണ്, ആത്മീയ ശക്തിയുള്ളവരാണെങ്കിൽ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും, ഇങ്ങനെ ചെയ്താൽ മതി, ചിലപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറയും. അത് നിങ്ങളുടെ ഈ കൺഫ്യൂഷനും അസ്വസ്ഥതയും മാറുന്ന വരെ മാത്രമേ നിങ്ങൾ അയാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമുള്ളൂ, ആ വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമുള്ളൂ. തീർച്ചയായിട്ടും അദ്ദേഹത്തിലൂടെ നടന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായിരിക്കണം. പക്ഷേ ആ വ്യക്തിയെ മറികടന്ന് നിങ്ങൾ ദൈവത്തിലേക്ക് എത്തണം. നിങ്ങൾ സ്വാതന്ത്ര്യത്തിലേക്ക് വരണം, ദൈവാനുഭവത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക്, ആത്മീയ ലോകത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ കൂലിപ്പണിക്കാരനും പറ്റും, ഓട്ടോറിക്ഷ ഡ്രൈവർക്കും പറ്റും, വീട്ടുജോലിക്ക് പോകുന്നവർക്കും പറ്റും, ആർക്ക് വേണമെങ്കിലും പറ്റും. ചേച്ചിമാരും നാട്ടോ ഉദ്ദേശിച്ചത്, ആർക്ക് വേണമെങ്കിലും പറ്റും. ആത്മീയത ആരുടെയും പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സംഗതിയല്ല. അതിലേക്ക് ആർക്ക് വേണമെങ്കിലും, അതായത് യാതൊരു അറിവോ വിദ്യാഭ്യാസ യോഗ്യതയോ ഒന്നുമില്ലാത്തവർക്ക് പോലും ആത്മീയത എന്ന് പറയുന്നത് അവർക്ക് എല്ലാ മനുഷ്യനും കടന്നു വരാൻ പറ്റും. കാരണം ഒറ്റ കാരണം മതി, അവരെല്ലാം സൃഷ്ടാവിന്റെ സൃഷ്ടിയാണ്. സോ ഇൻഡിവിജ്വൽസ് ആണ്. അവർക്ക് ദൈവാനുഭവം എന്നത് അവരുടെ അവകാശമാണ്. താൻ സൃഷ്ടിക്കപ്പെട്ട ദൈവത്തെ അനുഭവിക്കുക എന്ന് പറയുന്നത് നമ്മുടെ അവകാശമാണ്. അത് നിങ്ങൾ ഓരോരുത്തരും വ്യക്തിപരമായി അനുഭവിക്കണം. ഒരാളുടെ കീഴിൽ നിന്നുകൊണ്ട് അനുഭവിക്കാനല്ല, നിങ്ങൾ നേരിട്ട് അനുഭവിക്കാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഭൂമിയിൽ ഉണ്ടാക്കുകയാണ് ആത്മീയ മനുഷ്യർ ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങളൊരു പ്രാർത്ഥനാലയത്തിലേക്ക് പോയി അവിടെ ഒരു പ്രാർത്ഥന നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്നത് ആ പ്രാർത്ഥനാലയത്തെ അല്ല, അവിടെയുള്ള വ്യക്തികളെ അല്ല, മറിച്ച് അവരിലൂടെയൊക്കെ നിങ്ങൾക്കൊരു ദൈവത്തെയാണ് അനുഭവിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ആ ദൈവത്തിൽ നിങ്ങൾക്കും അവകാശമുണ്ട്. അപ്പൊ ഞാൻ എന്തുകൊണ്ടിത് പറയുന്നു എന്ന് ചോദിച്ചാൽ, ആത്മീയ മേഖലയിലുള്ള എൻ്റെ ഒരു യാത്രയിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള രണ്ട് കാര്യങ്ങളിൽ, ഒരു അപകടമുള്ളതുപോലെ തോന്നിയ രണ്ട് കാര്യങ്ങളിൽ ഒന്നിതാണ്, വ്യക്തികളിലേക്കും വസ്തുക്കളിലേക്കും മനുഷ്യര് വളരെയധികം ഡിപ്പെൻഡഡ് ആകുന്നു. അപ്പൊ വേണ്ടാന്നല്ല, ചില സമയങ്ങളിൽ അന്ധമായ ചില കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്തു പോകുന്നുണ്ട്. അത് നിങ്ങൾ ഒഴിവാക്കണം. നിങ്ങൾക്ക് ശരിയാണ്, നേരിട്ട് ഇപ്പൊ ദൈവത്തിന്റെ സ്വരം കേൾക്കാനൊക്കെ നിങ്ങൾക്ക് പറ്റുമെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും പറ്റാൻ വേണ്ടിയിട്ടാണ് പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നു പോയിട്ടുള്ളത്. പരിശുദ്ധാത്മാവ് ഏതെങ്കിലും ഒരു വിഭാഗം മനുഷ്യരുടെ അല്ല, ഏതൊരു നിസ്സാരക്കാരനായ മനുഷ്യന്റെയുമാണ്. അതിപ്പം വിദ്യാഭ്യാസമില്ലാത്തവനും ഏത് നിസ്സഹായനായ മനുഷ്യനും പരിശുദ്ധാത്മാവിനെ കിട്ടും. അത് പരിശുദ്ധാത്മാവിനെ നിങ്ങൾ അപ്പസ്തോല പ്രവർത്തനമൊക്കെ വായിച്ചാൽ അറിയാം, പരിശുദ്ധാത്മാവിനെ കിട്ടുന്ന സ്വീകരിക്കുന്ന മനുഷ്യരെല്ലാം സാധാരണക്കാരായിരുന്നു അല്ലെ? അപ്പൊ ഏതെങ്കിലും ഒരു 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 മേൽത്തട്ടിൽ നിൽക്കുന്ന മനുഷ്യന് മാത്രം ആത്മീയതയിൽ ദൈവമായിട്ട് നേരിട്ട് സംസാരിക്കാൻ പറ്റും, നേരിട്ട് അനുഭവങ്ങൾ ഉണ്ടാകും. ബാക്കിയുള്ളവരൊക്കെ താഴെ കിടക്കുന്നവർക്ക് അവർക്ക് അനുഭവമില്ല, അവർക്ക് മുകളിലോട്ട് പോകാൻ പറ്റില്ല. ഇതെന്റെ അപ്പനാ, എന്നെ സൃഷ്ടിച്ച അപ്പനാ. അപ്പനെ അനുഭവിക്കാൻ ഒരു മകൾക്ക് സാധിക്കണം, ഒരു മകനെ സാധിക്കണം. സോ നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ ശക്തിപ്പെടുത്തണം. മറ്റൊന്ന്, വിശ്വാസത്തിൽ തന്നെ അന്ധവിശ്വാസങ്ങളുണ്ട്. അതായത് ഇപ്പൊ നിങ്ങളൊരു ജീവിത പങ്കാളിയെ കാണിച്ചു തരണം, എനിക്ക് ഒരു സ്നേഹിക്കാൻ ഒരു പെങ്കൊച്ചിനെ കാണിച്ചു തരണേ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോ മാതാവിന്റെ കപ്പലയുടെ മുമ്പിൽ വെച്ചൊരു പെൺകുട്ടിയെ കണ്ടെന്നിരിക്കട്ടെ. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാട്ടോ. അപ്പൊ അവൻ പറയും, ഇതെന്റെ മാതാവ് എനിക്ക് കാണിച്ചു തന്നതാ. ഇനി നിങ്ങളൊരു ഇന്റർവ്യൂവിന് പുറപ്പെട്ടോ, അല്ലെങ്കിൽ നിങ്ങളൊരു ഞാനിത് എന്റെ ലൈഫിൽ ഫേസ് ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ, എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് കൂടിയാ. എന്തെങ്കിലും ഒരു കാര്യത്തിന് പുറപ്പെട്ടോ, അപ്പൊ നോക്കുമ്പോൾ ഭയങ്കര തടസ്സം. അപ്പൊ നമ്മൾ വിചാരിക്കുക, അയ്യോ ഇത് ദൈവം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ സംഭവിക്കില്ലേന്ന് ചോദിച്ചാൽ സംഭവിക്കും, പക്ഷെ എല്ലാം ഒന്നും അതല്ല. അത് നോർമലായിട്ട് ഇപ്പൊ മഴക്കാലമാണ്, ചിലപ്പോ നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ മഴ പെയ്യും, അതൊരു നോർമൽ കാര്യമാണ്. അപ്പോഴേക്കും അയ്യോ ദൈവം ഇത് ആഗ്രഹിക്കുന്നില്ല, ഇത് ശരിയാവുമെന്ന് തോന്നുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ എന്ന് പറയുന്ന സിസ്റ്റം നിങ്ങൾക്കെതിരായി, അതായത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ഇതെന്തായാലും ശരിയാവുന്നില്ല എന്നൊരു കോൺഫിഡൻസ് ലോ ലെവലാവും, നിങ്ങൾ നോർമലി ലോ ലെവലാകും. അതിന് നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റി അറിയുന്ന വേണ്ട, അതൊരു ബ്രെയിനിന്റെ ഒരു പ്രവർത്തനം അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ അന്ധമായ വിശ്വാസങ്ങളിലേക്ക് പോകരുത്. ഇനി മറ്റൊരു കാര്യം, അടുത്ത പോയിന്റ് എസ്കേപ്പിസം. നമ്മുടെ ജീവിതത്തിന്റെ റിയാലിറ്റി നമുക്ക് ഏറ്റെടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? സ്പിരിച്വാലിറ്റിയിലേക്ക് ഓടി ഒളിക്കുന്നു. എന്റെ ആശ്രയത്വം നല്ലതാ, പക്ഷെ അമിതാശ്രയത്വം നല്ലതല്ല. എനിക്ക് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, അമിതാശ്രയത്വം എന്ന് പറയുമ്പം ഇപ്പൊ സെൽഫ് ഡിപ്പെൻഡൻസി ഒരു പാപമാണെന്ന് കരുതുന്ന മനുഷ്യരുണ്ട്. സെൽഫ് ഡിപ്പെൻഡൻസി പാപമാണെന്ന് കരുതുന്ന മനുഷ്യരുണ്ട്. അതായത് എല്ലാം ദൈവകൃപയാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അങ്ങനെ. പക്ഷെ എല്ലാം ദൈവകൃപ തന്നെയാണ്. പക്ഷെ ദൈവം നിനക്ക് കൃപ തരുന്നത് പ്രവർത്തിക്കാനാണ്. അപ്പൊ ദൈവം കൃപ തന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മള് എനിക്ക് 10 കിലോ കൂടണം, പക്ഷെ ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞിരുന്നാൽ പറ്റില്ല. നീ ഭക്ഷണം കഴിക്കുമ്പോ ദൈവം നിന്റെ ശരീരത്തിന് വേറെ തടസ്സങ്ങളൊന്നും ഇല്ലാതെ നിന്റെ 10 കിലോ കൂട്ടിത്തരും, അതിനുള്ള കൃപ ദൈവം തരും എന്നേ ഉള്ളൂ. അതല്ലാതെ നിനക്ക് 10 കിലോ ഇങ്ങനെ ദൈവം നേരിട്ട് ഭക്ഷണം കഴിക്കാതെ തരും എന്നുള്ള ഒരു സംഗതി ഇല്ല. ഒരു ഉദാഹരണം പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. ഇനി എനിക്ക് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, കാണാത്ത ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ഇപ്പൊ അടുത്ത എന്റെ ഭാവി ശുഭമാണ്, ഞാൻ വിശ്വസിക്കുന്ന കാര്യമാണ്. എനിക്ക് ഒരു ഭാവിയുണ്ട്, എനിക്ക് അടുത്ത ഒരു നല്ലൊരു ഒരു മറ്റൊരു ഉയർച്ചയുടെ ഘട്ടം ഉണ്ടാകും, ഉണ്ടായിക്കോട്ടെ, ഉണ്ടാവും, ഉണ്ടാവാതിരിക്കും ചേട്ടാ, സഹനത്തിന്റെ ഘട്ടം ഉണ്ടാവും, ഉണ്ടാവട്ടെ. പക്ഷെ പോസിറ്റീവായ എല്ലാ കാര്യങ്ങളിലും നമ്മൾ വിശ്വസിക്കുകയാണ്, ദൈവം എനിക്ക് തരും, ദൈവം എന്നെ ഇടപെടും, ദൈവം എന്നെ ചെയ്യും. അപ്പൊ അതെന്റെ വിശ്വാസമാണ്. ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു. കാണാത്ത ദൈവത്തില് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു. ഞാൻ നിങ്ങളെ വിശ്വാസത്തില് ഇടർച്ച ഉണ്ടാക്കാൻ വേണ്ടിയല്ല, നിങ്ങളുടെ വിശ്വാസം പരിശോധിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ചോദിക്കുന്നത്. കാണാത്ത ദൈവത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, കാണുന്ന നിങ്ങളിൽ നിങ്ങൾ എന്തുമാത്രം വിശ്വസിക്കുന്നുണ്ട്? നിങ്ങളുടെ കപ്പാസിറ്റികളെ കുറിച്ചും നിങ്ങളുടെ കഴിവുകളെ കുറിച്ചും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് ശരിക്കും കഴിഞ്ഞ വർഷം ഞാൻ അധ്യാപനത്തിന്റെ മേഖലയിൽ ഇങ്ങനെ പോയപ്പോൾ എനിക്ക് അഡ്മിനിസ്ട്രേഷന്റെ മേഖലകൾ എനിക്ക് ഭയങ്കര ഒരു ശ്രദ്ധ പോകുന്ന പോലെ തോന്നി. എനിക്കത് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നി. അത് കൊള്ളാലോ, ഈ മാനേജ്മെന്റ് സിസ്റ്റം എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് ഈ മാനേജ്മെന്റ് ഇതിങ്ങനെ ഡീൽ ചെയ്യുന്നത്, ഇതിനൊക്കെ എനിക്ക് പഠിക്കണമെന്നൊരാഗ്രഹം തോന്നി, ഇങ്ങനെ മനസ്സിലാക്കണമെന്നൊരാഗ്രഹം. എൻ്റെ ഒരു സുഹൃത്തും ഇതുപോലെ ഓഫീസ് വർക്കിലൊക്കെ ആയിരുന്നതുകൊണ്ട് അവന്റെ ആ തിരക്കും കാര്യങ്ങളും അവൻ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നതൊക്കെ ഞാൻ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അത് ഞാനൊരു എഡ്യൂക്കേറ്റ് ചെയ്തു, എന്നെ തന്നെ ഞാൻ എഡ്യൂക്കേറ്റ് ചെയ്തു. ഇന്ന് ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന മേഖലയിൽ അതെന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അത് തന്നെ ഞാൻ പഠിച്ചു, അപ്പം അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദൈവം ഇടപെട്ടു. ദൈവമാണ് നമുക്ക് ജോലി തരുന്നതിൽ ദൈവം ഇടപെടുന്നുണ്ട്. ജോലി തരുന്നതിൽ ദൈവം ഇടപെടുമ്പോൾ നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോലും പോകില്ല, ഒരു CV പോലും അയക്കൂല, അല്ലാതെ ജോലി തരുമോ? അങ്ങനെ തരില്ലേ എന്ന് ചോദിച്ചാൽ തരും, പക്ഷെ ചില സമയങ്ങളിൽ തരും, പക്ഷെ എല്ലാ സമയത്തും അങ്ങനെയല്ല. നിങ്ങളൊരു കാര്യത്തിന് പുറപ്പെടുമ്പോൾ കൂടുതൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്ന അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളത് പൈശാചിക ബാധയാണ്, പൈശാചിക പീഡയാണ്, ദൈവം ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ വിശ്വസിക്കുന്നതിന് അങ്ങനെ ചിന്തിക്കുന്നു. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് തടസ്സങ്ങളെ തന്ന് തന്ന് നിങ്ങൾ ആ തടസ്സങ്ങൾ ഓവർകം ചെയ്യുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്തിട്ടുള്ള ഒരു കാര്യം, ഒരു കാര്യവും എനിക്ക് എളുപ്പത്തിൽ തരില്ല. സ്ട്രഗിളിങ്ങിന്റെ സ്ട്രഗിളിങ് ആയിരിക്കും. ഇതെല്ലാം എനിക്ക് അവസാനം മടുക്കും. ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ തടസ്സങ്ങളുടെ തടസ്സമാണ്. അപ്പൊ അതിനർത്ഥം രണ്ടർത്ഥങ്ങളുണ്ട് അതിന്. ഒന്ന്, ചിലപ്പോൾ ദൈവം ഞാൻ അവിടെ പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാവില്ല. മറ്റൊന്ന്, ഈ തടസ്സങ്ങളെ മറികടക്കാനുള്ള മനഃശക്തി നേടി നീ, അത് ആത്മീയ ശക്തി ആയിക്കോട്ടെ മനഃശക്തി ആയിക്കോട്ടെ, നീ നേടി അതിനെ ഓവർകം ചെയ്ത് പോകുമ്പോൾ നിന്റെ മെന്റൽ കപ്പാസിറ്റി അല്ലെങ്കിൽ നിന്റെ മനസ്സിന്റെ ആ ഒരു ശ്രമിക്കാനുള്ളൊരു കഴിവും നിങ്ങളുടെ അതിന്റെ ഹാർഡ് വർക്കും അതൊക്കെ തെളിയിക്കാനുള്ള ഒരു അവസരം കൂടി ആയിട്ട് അതങ്ങനെ ആവാം. അപ്പൊ വിശ്വാസത്തിൽ തന്നെ അന്ധവിശ്വാസം പാടില്ല. വ്യക്തികളിലേക്ക് നോക്കരുത്, വസ്തുക്കളിലേക്ക് വേണം, എല്ലാം വേണം, പക്ഷെ അമിതമാവരുത്. അതാണ് മറ്റുള്ളവർ നമ്മളെ പരിഹസിക്കുന്നതിന് ഒരു കാരണമായി മാറുന്ന ഒരുതരം അവസ്ഥയുണ്ട്. അതിലേക്ക് നിങ്ങൾ പോകരുത്. നന്മ ചെയ്താലും പരിഹസിക്കും. എല്ലാത്തിനും രണ്ട് സൈഡുണ്ട്. ഇപ്പൊ മൊബൈൽ ഫോണിന് രണ്ട് സൈഡുള്ള പോലെ അതേ മൊബൈൽ ഫോണിലൂടെ നിങ്ങൾ സുവിശേഷം കേൾക്കുന്നു, അതേ മൊബൈൽ ഫോണിലൂടെ മോശപ്പെട്ട കാര്യങ്ങളും ഉണ്ട്. സോ നിങ്ങൾ ഏതെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഇനി അന്ധവിശ്വാസങ്ങൾ വിശ്വാസത്തിന്റെ തലത്തിലുള്ളതിനെ നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാണപ്പെടാത്ത ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ അവനവന്റെ കപ്പാസിറ്റികളിലും അവനവന്റെ അറിവ്, എനിക്ക് എന്തുമാത്രം അറിയാം, എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, എനിക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റും, അതിനെനിക്ക് ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൂടെ വേണം. അല്ലാതെ ഇതെല്ലാം എന്റെ കഴിവാന്ന് ഞാൻ പറയുന്നില്ല. ഇതിപ്പോ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എന്റെ കഴിവല്ല, പക്ഷെ ദൈവം എന്നെ പഠിപ്പിച്ചു, പരിശീലിപ്പിച്ചു. ഇനി ഞാൻ പിന്നെയും പോയിട്ട് ഇനി ദൈവം തന്നെ പറ, ദൈവം തന്നെ പറ എന്ന് പറയുന്നത് എന്തിനാണ്? എന്നോട് പറയാൻ പറഞ്ഞ കാര്യങ്ങൾ പറയാനുള്ള ധൈര്യം ഞാൻ കാണിക്കണം. അത് സെൽഫ് ഡിപ്പെൻഡൻസി എന്ന് പറയുന്നത് ഒരു തെറ്റായിട്ട് അവതരിപ്പിക്കപ്പെടേണ്ട കാര്യമല്ല, ഒരു സിന്നായിട്ട് അവതരിപ്പിക്കപ്പെടേണ്ട കാര്യമല്ല, അമിത ഡിപ്പെൻഡൻസി അല്ല, മറിച്ച് ദൈവം എനിക്ക് തന്ന കൃപയിലാണ് വിശ്വസിക്കുന്നത് ഞാൻ. ദൈവം എനിക്ക് തന്ന കഴിവിലാണ്, ദൈവം എനിക്ക് തന്ന ആ ഒരു കഴിവിൽ ഞാൻ വിശ്വസിച്ചുകൊണ്ട് വർക്ക് ചെയ്യുന്നു. അതിലെന്താണ് തെറ്റുള്ളത്? ഇനി നിങ്ങൾ നിങ്ങളെയും വിശ്വസിക്കണം. സെൽഫ് കോൺഫിഡൻസ് നിങ്ങൾക്കും ഉണ്ടാകണം. വിക്കുള്ള മോശയ്ക്ക് ഭയം ഉണ്ടായിരുന്നു. പക്ഷെ മോശയിലൂടെ ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്തു. മോശ എവിടെയെങ്കിലും പേടിച്ചരണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? അത് തുടക്കത്തിലൊരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിനുണ്ടായെങ്കിലും പിന്നീട് അദ്ദേഹം വളരെ ശക്തമായിട്ടാണ് ജീവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ദൈവം തെരഞ്ഞെടുത്ത പല മനുഷ്യരും ശക്തമായ വ്യക്തിത്വങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. ജെറമിയായ്ക്കെതിരെ ഒരു നാട് മുഴുവൻ നിന്നു. കാരണം ജെറമിയ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ശരിയാവാം, തെറ്റാവാം, പക്ഷെ ഇവന് ഭ്രാന്താണ്, ഇവൻ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. പക്ഷെ ഒരു നാട് മുഴുവനും അവിടെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജെറമിയ പറയുന്നത് ഇവിടെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവാൻ പോവാണെന്ന്. ആര് എതിർത്തപ്പോഴും, ഒരു നാട് മുഴുവൻ എതിർത്തപ്പോഴും ജെറമിയ വളരെ ധൈര്യത്തോടെ നിന്നു. പക്ഷെ കാരണം അവന്റെ വിശ്വാസം എന്താണ്? ദൈവമാണ്. അപ്പൊ ദൈവം കൂടെ ഉള്ളവൻ കോൺഫിഡൻസോടെയും ആത്മവിശ്വാസത്തോടെയും തലനിവർത്തിയും നിൽക്കും. അത് അഹങ്കാരമല്ല, അത് ആത്മവിശ്വാസമാണ്. അത് ദൈവത്തിലുള്ള പ്രത്യാശ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടാകുമ്പോഴും എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അഹങ്കാരം വരാനുള്ള സാധ്യതയുണ്ട്. അതിനാണ് ഞാൻ ആദ്യത്തെ ടോപ്പിക് പറഞ്ഞത്, എന്നിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവമാണ് സംസാരിക്കുന്നത്, ഞാനല്ല. പിന്നെ നിങ്ങൾ എന്നെ സ്നേഹിക്കണ്ടേ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, നിങ്ങൾ എന്നെ സ്നേഹിക്കണം. കാരണം നിങ്ങളെ എനിക്ക് ദൈവം തന്നതാണ്, എന്നെ നിങ്ങൾക്കും ദൈവം തന്നതാണ്. നമ്മൾ കണ്ടുമുട്ടുന്നതിന് പുറകിൽ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയുണ്ട്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എന്നോട് സ്നേഹം തോന്നും, എനിക്ക് നിങ്ങളോടും സ്നേഹം തോന്നും. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ എന്നെ സ്നേഹിച്ചാലും ഞാൻ പറയുന്ന കാര്യങ്ങൾ, ദൈവത്തിന്റെ കാര്യം പറയുമ്പോൾ അതിൽ നിങ്ങൾ അതിൽ ആ പ്രബോധനങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളതിനെ വിശുദ്ധ ബൈബിളുമായിട്ടോ നിങ്ങളുടെ വിശ്വാസവുമായിട്ടോ നിങ്ങൾ വിലയിരുത്തണം. പലർക്കും ഇതിലൊന്നും അത്ര അറിവുണ്ടാവണമെന്നില്ല, ചിലർക്ക് നല്ല അറിവുള്ളവരുണ്ടാകാം. പക്ഷേ ഞാൻ പറയുന്ന പ്രബോധനങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത് ദൈവശക്തി തന്നെയാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ എടുക്കരുത്. എനിക്ക് ആളെ കൂട്ടേണ്ട ആവശ്യമില്ല, ദൈവമാണ് ആളെ കൂട്ടിയത്, ഞാനല്ല. അപ്പൊ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടതിന് ഞാൻ ഒരു പ്രൊമോഷനും കൊടുത്തിട്ടല്ല എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടത്. ഞാൻ ചെയ്തു വെച്ചു, ഇനി കാണേണ്ടവർ കാണട്ടെ. യൂട്യൂബ് എന്നൊരു പ്ലാറ്റ്ഫോം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ദൈവപ്രവൃത്തിയാണ്. അപ്പൊ നിങ്ങൾ ആരിലേക്ക് വളരണം? ദൈവത്തിലേക്ക് വളരണം. പക്ഷെ അതിന് കാരണമാകുന്ന വ്യക്തിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും വേണം. കാരണം കാര്യമല്ല പറയുന്നത്, അവരൊരുപാട് വില നൽകുന്നുണ്ട് ദൈവത്തിന് വേണ്ടി ഓടുന്നത്. അവർക്ക് സഹായം ചെയ്യാൻ പറ്റുവാണെങ്കിൽ സാമ്പത്തികമായോ ആത്മീയമായോ നല്ല വാക്കുകളിലൂടെയോ എല്ലാത്തിനുമുപരി പ്രാർത്ഥനയിലൂടെയോ നിങ്ങൾ നൽകണം. അത് അവർക്ക് അവകാശപ്പെട്ടതാണ്, കാരണം അവർ അധ്വാനിക്കുന്നുണ്ട്. അതേസമയം ആ വ്യക്തിയിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് അവിടെ നിന്ന് പോകരുത്. അതിനപ്പുറത്തേക്ക് ദൈവത്തിലേക്ക് നിങ്ങൾ വളരണം. ഇതൊക്കെ നിങ്ങളുടെ അവകാശമാണ്. നിങ്ങൾ അടിമകളായി വിൽക്കപ്പെട്ടവരല്ല. നിങ്ങൾ അടിമത്തത്തിൽ നിന്നും പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും ദൈവം സ്വതന്ത്രമാക്കിയവരാണ്. ആത്മാവിൽ നിങ്ങളൊരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ, നിങ്ങളുടെ അവകാശങ്ങളിലേക്ക് എത്താനും ആത്മാവിൽ നിങ്ങളൊരു സ്വാതന്ത്ര്യം അനുഭവിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.